വീട്ടിൽ സഖാവ് വി എസിന്റെ ഭൗതിക ശരീരം എത്തിച്ചേർന്നിട്ടുണ്ട്. അത് ബന്ധുക്കൾക്ക് കാണാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. മറ്റുള്ളവർക്ക് വീട്ടിൻ്റെ അകത്ത് പരിമിതമാണ് സൗകര്യം എന്നതുകൊണ്ട് അവിടെ പ്രവേശനം അനുവദിക്കാൻ നിർവാഹമില്ല എന്നത് വളരെയേറെ വ്യസനത്തോടെ നിങ്ങളെ അറിയിക്കുന്നു. എല്ലാവർക്കും നാളെ രാവിലെ മുതൽ സെക്രട്ടേറിയറ്റിനകത്തെ ദർബാർ ഹാളിൽ ഉച്ചയ്ക്ക് രണ്ടു മണി വരെ പൊതുദർശനത്തിന് വെച്ചതിനാൽ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിൽ ഭൗതിക ശരീരം കാണാൻ വേണ്ടി കഴിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നാളെ ദർബാർ ഹാളിൽ വരാവുന്നതാണ്. ഈ ക്രമീകരണവും നിർദ്ദേശവും എല്ലാവരും പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുകൊണ്ട് ഇനി എല്ലാവർക്കും ഇവിടെ നിന്ന് പിരിഞ്ഞു
നമസ്കാരം. കാലം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് കരുതി വെച്ച്, കേരളത്തിന് കരുതി വെച്ച ധീര സഖാവായ ജനപ്രിയ നായകൻ വി എസ് അച്യുതാനന്ദൻ വിട പറഞ്ഞു. അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കുന്ന ചടങ്ങിലാണ് കേരളം ഇപ്പോൾ. പ്രകൃതി പോലും വി എസിനു വേണ്ടി വിതുമ്പുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കേരളം കണ്ട ഏറ്റവും ജനകീയനായ നേതാവ്, കമ്മ്യൂണിസ്റ്റ് നേതാവ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് പക്ഷമില്ലാതെ ഒരു ഉത്തരം വരും, അത് വി എസ് എന്ന രണ്ട് അക്ഷരമാണ്. കേരളത്തിൻ്റെ ജനകീയ പ്രശ്നങ്ങളിൽ, കേരളത്തിലെ സ്ത്രീകളുടെ വിഷയങ്ങളിൽ, കേരളത്തിലെ അധസ്ഥിതന്റെ അഭിമാന പ്രശ്നങ്ങളിൽ, കേരളത്തിലെ അടിസ്ഥാന വർഗത്തിൻ്റെ ജീവിത പ്രശ്നങ്ങളിൽ ഇത്ര കണ്ട് ഇടപഴകിയിട്ടുള്ള, ഇടപെട്ടിട്ടുള്ള മറ്റൊരു ജനകീയ നേതാവ്, കമ്മ്യൂണിസ്റ്റ് നേതാവ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ കാലത്തിന് മൗനമായിരിക്കും മറുപടി, അല്ല എങ്കിൽ മറ്റൊരു നേതാവ് ഉണ്ടാവില്ല എന്നായിരിക്കും മറുപടി. അതെന്ത് തന്നെയായാലും പോരാട്ട വീര്യങ്ങളുടെ പാരമ്പര്യം അവകാശപ്പെടാവുന്ന ധീര സാഹസികരായ അനവധി കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ ശ്രേണിയിലേക്ക് ഏറ്റവും മുൻപന്തിയിൽ എടുത്തു വയ്ക്കാവുന്ന നേതാവ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമകാലീന കേരളത്തിന് യാതൊരു തരത്തിലും ഒന്നാലോചിച്ച് നിൽക്കേണ്ട, സംശയിച്ച് നിൽക്കേണ്ട അവസ്ഥയില്ല. അത് വി എസ് എന്ന രണ്ട് അക്ഷരത്തിൽ ഒതുക്കി നിർത്തിയിരിക്കുന്ന വി എസ് അച്യുതാനന്ദൻ എന്ന ധീരസഖാവ് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിഭജിച്ച് സി പി എം എന്ന പാർട്ടി ഉണ്ടാക്കുമ്പോൾ അന്ന് ആ മുപ്പത്തിരണ്ട് പേരിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഒരേ ഒരു നേതാവാണ് വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ സമര പോരാട്ട വീര്യത്തിൻ്റെ അന്ത്യകാഹളം ഊതിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം നിത്യതയിലേക്ക് മടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
ഇനി ആ പരമ്പരയിൽ ആരും അവശേഷിക്കുന്നില്ല എന്ന് പറയുമ്പോൾ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആചാര്യന്മാർ അസ്തമിച്ചിരിക്കുന്നു. ഇനി ഒരു വിപ്ലവ ഉദയം ഉണ്ടായാൽ മാത്രമേ സാധ്യമാകൂ. വി എസിന് ശേഷം ഇനി ആര് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിക്കും എന്നുള്ളതിന് ഇപ്പോഴും ഉത്തരം കിട്ടിയിട്ടില്ല. എന്നാൽ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല, വി എസ് അച്യുതാനന്ദൻ എന്ന ജനനേതാവിന്റെ പോരാട്ട വീര്യങ്ങളും വി എസ് അച്യുതാനന്ദൻ എന്ന നേതാവിന്റെ പ്രതിച്ഛായയും ചില ആളുകൾക്കൊക്കെ എപ്പോഴും അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുന്നത് തന്നെയായിരുന്നു. വി എസ് അച്യുതാനന്ദന്റെ കാറിൽ കയറുവാൻ വേണ്ടി ഒരു കാലത്ത് ക്യൂ നിന്നിരുന്ന പിണറായി വിജയൻ പിന്നീട് വി എസ് അച്യുതാനന്ദന്റെ സ്നേഹവാത്സല്യങ്ങളോടുകൂടി പാർട്ടിയിൽ വളർന്നു വരികയും ആ വി എസ് അച്യുതാനന്ദനെ തന്നെ വെട്ടിയരിഞ്ഞുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്കും പാർട്ടിയുടെ ഉന്നത സ്ഥാനത്തേക്കും പിണറായി വിജയൻ എന്ന നേതാവ് എത്തിയത് എന്നുള്ളത് കേരള രാഷ്ട്രീയ ചരിത്രം അറിയാവുന്നവർക്കെല്ലാവർക്കും മനസ്സിലാകും. വി എസ് അച്യുതാനന്ദൻ പിണറായി പോരുകൾ കേരള കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൽ എല്ലാവർക്കും സുപരിചിതമാണ്. എന്നാൽ വി എസ് അച്യുതാനന്ദനെ ഇത്രയധികം ദ്രോഹിച്ച വി എസ് അച്യുതാനന്ദനെ വെട്ടിയരിഞ്ഞ് മാറ്റി നിർത്തുവാൻ പിണറായി വിജയൻ കാണിച്ചിട്ടുള്ള ഔത്സുക്യം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ തത്വശാസ്ത്രങ്ങൾ ഒന്നും അറിയാത്ത സാധാരണ ഒരു കമ്മ്യൂണിസ്റ്റ് വിദ്യാർത്ഥിക്ക് പോലും അറിയാൻ സാധിക്കും. വി എസ് പക്ഷത്ത് നിലകൊണ്ടിരുന്ന ഓരോരോ നേതാക്കളെ ഭയപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും സ്ഥാനമാനങ്ങൾ നൽകില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പലരെയും വി എസ് പക്ഷത്തു നിന്നും വെട്ടിയെരിഞ്ഞ് മാറ്റി, വി എസിന്റെ രണ്ട് ചിറകുകളും വെട്ടിയെരിഞ്ഞ് മാറ്റിക്കൊണ്ട് തന്നെയാണ് പലപ്പോഴും പിണറായി വിജയൻ തന്റെ രാഷ്ട്രീയ സിംഹാസനം ഉറപ്പിക്കുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ വി എസ് അച്യുതാനന്ദന് സ്ഥാനാർത്ഥി പട്ടം പോലും നൽകില്ല എന്നുള്ളൊരു വാശി പോലും പിണറായി വിജയന്റെ ഭാഗത്ത് നിന്നുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നാളിതുവരെയുള്ള രീതികൾക്ക് നിരക്കാത്ത രീതികൾ കണ്ടപ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനക്കാർ ആ പ്രസ്ഥാനത്തിന് എതിരെ എന്നോണം തെരുവുകളിലേക്ക് മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇറങ്ങിത്തിരിഞ്ഞപ്പോൾ പിണറായി വിജയന് തന്റെ തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോകേണ്ടി വന്നു. വി എസ് അച്യുതാനന്ദനെ സ്ഥാനാർത്ഥിയാക്കേണ്ടതായി വന്നു. എന്നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും കൂടുതൽ ജനസ്വാധീനമുള്ള ക്രൗഡ് പുള്ളർ എന്ന് പറയുന്ന നേതാവ് വി എസ് അച്യുതാനന്ദൻ തന്നെയായിരുന്നു എന്നാണ് പ്രതിപക്ഷ നിരയിലുള്ള ആളുകൾ വരെ അഭിപ്രായപ്പെടുന്നത്. ഇന്ന് പിണറായി വിജയൻ തലകുത്തി മറിഞ്ഞാൽ പോലും വി എസ് അച്യുതാനന്ദന്റെ ഏഴയലത്തെത്താൻ പോലും സാധിക്കുന്ന ജനപ്രിയത അദ്ദേഹത്തിനില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. വി എസ് അച്യുതാനന്ദൻ ഒരു കാരണവശാലും പി ആർ വർക്കിലൂടെ നേതാവായി തീർന്ന മനുഷ്യനല്ല. ജനഹൃദയങ്ങൾ ഏറ്റുപറഞ്ഞ് ഏറ്റുപറഞ്ഞ് ഓരോ സഖാക്കളും അവരവരുടെ ഹൃദയത്തിലോട് ചേർത്ത് നിർത്തിയ നേതാവ് തന്നെയായിരുന്നു വി എസ് അച്യുതാനന്ദൻ.
പിണറായി വിജയൻ പലപ്പോഴും വെട്ടി ഒതുക്കി മൂലക്കിരുത്താൻ ശ്രമിച്ചിട്ടും ഭാഗ്യം കൊണ്ട് മാത്രമാണ് അഞ്ചു വർഷക്കാലം വി എസ് അച്യുതാനന്ദന് മുഖ്യമന്ത്രി പദത്തിൽ ഇരിക്കാൻ സാധിച്ചത്. അത് വി എസിനുള്ള ജനപ്രീതിയുടെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ്. പിന്നീട് വി എസ് അച്യുതാനന്ദൻ ഒരു കാരണവശാലും കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തരുത് എന്ന് പിണറായി വിജയൻ കൃത്യമായി കരുക്കൾ നീക്കിയതിന്റെ ഫലം തന്നെയാണ് അദ്ദേഹത്തിന് പാർട്ടിയിൽ നിന്നും ഇത്രത്തോളം മാറി നിൽക്കേണ്ടതായി വന്നത് എന്നുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രമായി മാറുന്നു. നീണ്ട പതിനാല് വർഷക്കാലമാണ് വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവായിരുന്നത് എന്ന് ഓർക്കുമ്പോൾ, അഞ്ച് വർഷം മാത്രമാണ് പിന്നീട് അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നത് ഓർക്കുമ്പോൾ, എന്താണ് വി എസിനെതിരെ വി എസിന്റെ പാർട്ടിക്കുള്ളിൽ നിന്നും പിണറായി പക്ഷക്കാർ പിണറായി വിജയൻ നൽ നടത്തിയ പോരാട്ടം എന്തായിരുന്നു എന്നുള്ളത് തിരിച്ചറിയാൻ ഏതു രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും സാധിക്കും. ഇന്നിപ്പോൾ വി എസിന്റെ മരണത്തിന് ശേഷവും അദ്ദേഹത്തിന്റെ ഖ്യാതി നിലനിൽക്കാൻ പാടില്ല എന്ന തരത്തിൽ തന്നെയാണ് പിണറായി വിജയൻ വി എസ് അച്യുതാനന്ദനോട് പെരുമാറുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ മന്ദിരമാണ് എ കെ ജി മന്ദിരം. ഈ കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുൻപാണ് തിരുവനന്തപുരത്ത് പത്താമത് എന്നാളിൽ പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ദേശീയ സെക്രട്ടറിയായ എം എ ബേബിയെ ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ത്യയിലെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായ Pinarayi Vijayan A K G മന്ദിരത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അഭിമാന ഗോപുരമായ ഈ എ കെ ജി സെന്ററിൽ ഒരു കാരണവശാലും വി എസ് അച്യുതാനന്ദന്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വച്ചില്ല എന്ന് തന്നെ ഉള്ളതാണ് പിണറായി വിജയൻ വി എസ് അച്യുതാനന്ദനോട് ചെയ്ത ഏറ്റവും വലിയ അനീതി. മരണത്തിൽ പോലും അദ്ദേഹത്തോട് പക വീട്ടുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് പിണറായി വിജയൻ കൈക്കൊണ്ടിരിക്കുന്നത്. പകരം എ കെ ജി സെന്ററിന്റെ പഠന ഗവേഷണ മന്ദിരത്തിലാണ് വി എസ് അച്യുതാനന്ദന്റെ മൃതദേഹം പൊതുദർശനത്തിന് വച്ചത്. കോരിച്ചൊരിയുന്ന മഴയത്തും പതിനായിരക്കണക്കിന് ആളുകൾ വി എസ് വി എസ് എന്ന് വിളിച്ചുകൊണ്ട് ആർത്തിരമ്പിക്കൊണ്ട് വി എസിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയപ്പോൾ പിണറായി വിജയൻ അതൊരിക്കലും സഹിക്കാവുന്നതല്ല. കാരണം പിണറായി വിജയന്റെ നിഘണ്ടുവിൽ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ ജനപ്രിയതയുള്ള നേതാവ് പിണറായി വിജയൻ തന്നെയാണ് എന്നുള്ളതാണ്. ജനങ്ങൾ ഇതുപോലെ വി എസ് വി എസ് എന്ന് ആർത്തിരമ്പിക്കൊണ്ട് പ്രതികൂല കാലാവസ്ഥയിലും എ കെ ജി സെന്ററിന്റെ പഠന ഗവേഷണ കേന്ദ്രത്തിലേക്ക് എത്തുമ്പോൾ അത് പിണറായി വിജയനെ വിരളി പിടിപ്പിച്ചു. അതുകൊണ്ട് പതിനൊന്ന് മുപ്പതോടുകൂടി പഠന ഗവേഷണ കേന്ദ്രത്തിൽ വി എസ് അച്യുതാനന്ദന്റെ പൊതുദർശനം അവസാനിപ്പിച്ചതായി അവിടെ അനൗൺസ് ചെയ്യുകയായിരുന്നു. തടിച്ചുകൂടിയ പതിനായിരങ്ങൾ നിരാശയോടുകൂടി പിരിഞ്ഞു പോവുകയായിരുന്നു. പിന്നീട് വി എസിന്റെ മകനായ അരുൺകുമാർ താമസിക്കുന്ന തമ്പുരാൻ മുക്കിലുള്ള അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വി എസിന്റെ ഭൗതിക ശരീരം മാറ്റുന്നു. വളരെ സൗകര്യങ്ങൾ കുറഞ്ഞ ആ വീട്ടിലേക്ക് വി എസിന്റെ മൃതദേഹം കൊണ്ടുപോകണം എന്ന് അരുൺകുമാറിന് പോലും താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ പാർട്ടിയുടെ നിർബന്ധമായിരുന്നു, പിണറായി വിജയന്റെ നിർബന്ധ ബുദ്ധിയായിരുന്നു അരുൺകുമാറിന്റെ വസതിയിലേക്ക് വി എസിന്റെ മൃതദേഹം മാറ്റുക എന്നുള്ളത്. എന്തുകൊണ്ടാണ് എ കെ ജി സെന്ററിലെ പഠന ഗവേഷണ കേന്ദ്രത്തിൽ വി എസ് അച്യുതാനന്ദന്റെ ഭൗതിക ശരീരം ഇന്ന് രാവിലെ വരെ വെച്ചിരുന്നെങ്കിൽ അവിടെ തടിച്ചുകൂടിയ ജനങ്ങൾക്കെല്ലാവർക്കും അന്ത്യാഞ്ജലി അർപ്പിക്കാൻ അവസരമുണ്ടാകുമായിരുന്നു. അതൊരു കാരണവശാലും പിണറായി വിജയന് സഹിക്കത്തക്കതായിരുന്നില്ല. അതുകൊണ്ടാണ് തീരെ സൗകര്യങ്ങളില്ലാത്ത തമ്പുരാൻ മുക്കിലെ വി എസിന്റെ മകന്റെ വീട്ടിലേക്ക് ഭൗതിക ശരീരം മാറ്റിയത്.
അവിടെയും ജനം തടിച്ചുകൂടിയപ്പോൾ എം വി ജയരാജന്റെ അനൗൺസ് വരുന്നു, വി എസിന്റെ ഭൗതിക ശരീരം അദ്ദേഹത്തിന്റെ മകന്റെ വീട്ടിലേക്ക് മാറ്റിയിരിക്കുന്ന ഈ അവസരത്തിൽ ബന്ധുക്കൾക്കും അടുത്ത സുഹൃത്തുക്കൾക്കും മാത്രമായാണ് ഇവിടെ പൊതുദർശനം അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സഖാക്കളെല്ലാം പിരിഞ്ഞു പോകണം. എ കെ ജി സെന്ററിലെ പഠന ഗവേഷണ കേന്ദ്രത്തിൽ വി എസിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ സാധിക്കാത്തവർക്ക് നാളെ സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ പൊതുദർശനം ഉണ്ടായിരിക്കും എന്നാണ് എം വി ജയരാജൻ അനൗൺസ് ചെയ്തത്. ഇത് പിണറായി വിജയന്റെ താല്പര്യപ്രകാരം തന്നെയായിരുന്നു. കാരണം അരുൺകുമാറിന്റെ വീട്ടിലും വി എസിന്റെ പൊതുദർശനത്തിന് സഖാക്കൾ തടിച്ചു കൂടുന്നത് പോലും പിണറായി വിജയന് സഹിക്കത്തക്കതായിരുന്നില്ല. അതുകൊണ്ട് അവിടെയും സഖാക്കളെ വിലക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇന്നിപ്പോൾ സെക്രട്ടേറിയറ്റിൽ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വച്ചിരിക്കുന്നു. അതിനുശേഷം ആലപ്പുഴയിലേക്ക് വിലാപയാത്രയായി കൊണ്ടുപോകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ തന്നെ ആലപ്പുഴയുടെ ദേശീയപാതയുടെ രണ്ടു വശത്തും ജനങ്ങൾ തിങ്ങി നിറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. തങ്ങളുടെ സമര നേതാവായ പ്രിയ ജനപ്രിയ നേതാവായ വി എസ് അച്യുതാനന്ദനെ ഒരു നോക്ക് കാണുവാൻ, അന്ത്യാഞ്ജലികൾ അർപ്പിക്കുവാൻ വേണ്ടി ആലപ്പുഴയുടെ ദേശീയപാതയുടെ ഇരുവശത്തും ജനങ്ങൾ തടിച്ചുകൂടിയിരിക്കുന്നു. എന്നാൽ പ്രതികൂല കാലാവസ്ഥയും ദേശീയപാത നിർമ്മാണവും നടക്കുന്ന കാര്യമെല്ലാം പറഞ്ഞ് വി എസിന്റെ ഭൗതിക ശരീരം ഏതു വിധേനയും ആലപ്പുഴയിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയായിരിക്കും പിണറായി വിജയൻ ശ്രമിക്കുക. പിന്നീട് നടക്കുന്ന അന്ത്യകർമ്മങ്ങളും തിടുക്കപ്പെട്ട് നടത്തി പിണറായി വിജയൻ ഈ വിഷയത്തിൽ വി എസിന് കൂടുതൽ ജനപ്രീതി കിട്ടുന്നത് ഒഴിവാക്കുവാൻ വേണ്ടി ശ്രമിക്കും എന്ന് തന്നെയാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും സൂചിപ്പിക്കുന്നത്. അതായത് മരണത്തിൽ പോലും വി എസിന്റെ ജനപ്രിയത കണ്ട് പിണറായി വിജയന്റെ നില തെറ്റിയിരിക്കുന്നു എന്ന് തന്നെയാണ് രാഷ്ട്രീയ നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. മരണത്തിൽ പോലും കടും വെട്ടുവെട്ടി ഒരു നേതാവിനെ ഇത്ര കണ്ട് അവഹേളിക്കുന്ന മറ്റൊരു കമ്മ്യൂണിസ്റ്റ് നേതാവ് പിണറായി വിജയനെ പോലെ ഈ കേരളത്തിൽ വേറെ ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരടക്കമുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അവസാനത്തെ അമരക്കാരൻ എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ വി എസ് അച്യുതാനന്ദന് ജനങ്ങൾ അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വി എസ് അച്യുതാനന്ദൻ എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് കമ്മ്യൂണിസ്റ്റ് ചക്രവാളത്തിന്റെ ഉച്ചസ്ഥായിയിൽ എന്നും വി എസ് അച്യുതാനന്ദൻ എന്ന രക്തതാരകം ഉദിച്ചുയർന്നു തന്നെ നിൽക്കും. പിണറായി വിജയനോ മറ്റേതെങ്കിലും കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കോ അവകാശപ്പെടാൻ ആവാത്ത ജനപ്രിയതയോടുകൂടി ആ നേതാവ് എന്നും അവിടെ മിന്നി നിൽക്കും. ജനഹൃദയങ്ങളിൽ വി എസ് അച്യുതാനന്ദൻ ഉണ്ടായിരിക്കും. ആരൊക്കെ വെട്ടിമാറ്റാൻ ശ്രമിച്ചാലും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പോലും ശോഭ കെടുത്താൻ ശ്രമിച്ചാലും അതൊന്നും വിലപ്പോകില്ല. കേരളം ഉള്ള കാലം, കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് സഖാക്കൾ ഉള്ള കാലം, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകളുള്ള കാലം വി എസിന് മരണമില്ല. വി എസ് അമരൻ തന്നെയായിരിക്കും. ഈ സഖാവിന് മരണമില്ല, ഇല്ല മരിക്കില്ല, ഞങ്ങളിലൂടെ ജീവിക്കും എന്ന കമ്മ്യൂണിസ്റ്റ് മുദ്രാവാക്യം ഇവിടെയും ഓർത്തുപോകുന്നു. വിട പറഞ്ഞകന്ന വി എസ് അച്യുതാനന്ദന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.